വടക്കാഞ്ചേരിയിൽ അന്ധനായ ലോട്ടറി കച്ചവടക്കാരനെ പറ്റിച്ച് അറുപത് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തു. ഇന്ന് രാവിലെ എങ്കേക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം മങ്കര സ്വദേശി കിണറാമാക്കൽ കുഞ്ഞുമോനെ പറ്റിച്ചാണ് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തത്. ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങാനെന്ന വ്യാജേനയെത്തി ടിക്കറ്റുകൾ കയ്യിൽ വാങ്ങിയതിനു ശേഷം പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകിയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ചത്. ഇത് നാലാം തവണയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ച് ലോട്ടറി തട്ടുന്നത്. വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി.
ഞാൻ അവിടുന്ന് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് കിടക്കായിരുന്നു. കിടക്കണതിന് മുന്നേ ഒരുത്തൻ വന്നു, ഒരു ടിക്കറ്റ് വേണം പറഞ്ഞു. ടിക്കറ്റ് കൊടുത്തു. ആ ടിക്കറ്റ് കൊടുത്തപ്പോൾ ഞാൻ അവിടുന്ന് അപ്പം പോയി. പെട്ടെന്ന് എനിക്ക് ഇതാകാൻ പറ്റില്ലല്ലോ. അത് നോക്കുമ്പോൾ ഈ ടിക്കറ്റ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് അതിൽ ഇങ്ങനെ പഴയ ടിക്കറ്റ് ഉണ്ട്. അപ്പത്തിനും ഗ്യാസ് കമ്പനിയിൽ രണ്ട് പിള്ളേർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവർ വന്നിട്ട് നോക്കി നോക്കി ഇപ്പോൾ മൂന്നാഴ്ചത്തെ ടിക്കറ്റ് അത് തിരഞ്ഞ് അവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നെ. അല്ലാണ്ടിപ്പോൾ എന്താ പറയുക, ഇതാണ്ടായത്.